அது மேல்ல ஸ்கேல்புல போடாம ஏகே மேல்ல ஏ. பழைய బ్యూట్రీషన్ uh, పడి

நம்ம இல்லாதீங்க நம்ம ரொம்ப ரொம்ப அவன் சூப்பராக അത് ഗ്രീൻ ലീറ്റായിട്ടുണ്ട് ആ അത് ഗ്രീൻ ലീറ്റായിട്ടുണ്ട് ഓക്കേ ഇതൊന്നും ആർക്കില്ല എന്നൊരു കാര കാരയിടിക്കോരെ എന്നാ പറഞ്ഞാ നേടണ്ട വെയിറ്റ് ചെയ്ത് നോ ഡയലോഗായി ആടു വെച്ച കലോറി ഇക്കോളും എന്നിട്ട് അ മനന്ത മുഖർ മന ആയി പെരമാണ് കുറവും ആടിച്ചാമോ നീ വിചാരിച്ചാൽ ഇങ്ങണ്ടോ ഞാൻ പുളതായില്ല

പറയുന്ന മോനെ ആരെങ്കിലും വരികയില്ലേ എന്ന് പറയുന്നു എല്ലാം ടൈം കൊണ്ടുകൊണ്ടി തന്നെ പ്രാപ്തി എല്ലാം കൊണ്ടുകൊണ്ടിട്ടുണ്ട് തന്നെയാണ് പേരെണ്ടി നിങ്ങൾ മുതരെ ആയിസേ നിങ്ങൾ എസ്റ്റാമ്പ് ആ അ നമ്മൾ ക്ലാസ്സ് എടുക്കുന്നത് ഒരു പെൻസിൽ എടുക്കുക 2012 ഏതിന്റെ പ്രബോധന രീതിയുടെ

നാനനെ ഇടേണ്ടി വരുമെന്നാ ഇതിനൊക്കെ സൂറുള്ളു കുളൈ നൈറ്റ다가 മേലായല വീmathbb. ആനനെ ഇടനക്ക് ഇതിന്റെ കേгле ഉള്ള കണ്ടാണ് കൊടുക്കാനോ ഇറുക്കി ഇടുടസ്തന വലിയ വലിയ. അதனால ഇദ എഫക്റ്റോ ഇല്ല തന്നെ നല്ലവനാ. അനദറിയൻ കൊടുതിനെ മോദോ വനയോ

எல்லாமே எல்லாராக முடிஞ்சுது ஓகே மென்மேலும் மங்க இந்த வீடியோக்கு சப்போர்ட் பண்ண பியூட்டிஷியன் கோகிலாக்கு வந்து ரொம்ப நன்றி அனுமங்களோட அணுவண்ட் ஏஞ்சல் வந்து டைமை ஸ்பெண்ட் பண்ணி அது மட்டுமே அவங்களுக்கும் ஒரு சுவாரஸ்யமான நிலைமை நிலைமை இருந்துச்சு அப்போ நாங்கள் இந்த வீடியோ முடிச்சு கொள்ள போறோம் இந்த வீடியோ பற்றி கருத்துக்களை மறக்காம கமெண்ட்ஸ் பண்ணுங்க ஜோலி பிளாக் சேனலுக்கு முதன்முறை அவர்கள் அவர்கள் பண்ணுங்க அப்பதான் நாங்க கூற வீடியோ சரி அதுவரை உங்களிடமிருந்து முறைவரும் நான் உங்கள் சேரு